ഖത്തർ പ്രവാസികൾക്കു ഇനി പാസ്പോർട്ട് വിവരങ്ങൾ മെട്രാഷ് 2 വഴി അപ്ഡേറ്റ് ചെയ്യാം. നടപടിക്രമങ്ങൾ അറിഞ്ഞിരിക്കാം. Metrash 2 App. Doha. ഖത്തറിലെ പ്രവാസികൾക്കും സ്വദേശികൾക്കും ഇനി തങ്ങളുടെ പാസ്പോർട്ട് വിവരങ്ങൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഈ സേവന പോർട്ടൽ മുഖേന അപ്ഡേറ്റ് ചെയ്യാം. പൗരന്മാർക്കും താമസക്കാർക്കും സന്ദർശകർക്കും കൂടുതൽ ഉപയോക്തൃ സൗഹൃദ അനുഭവം നൽകുന്ന വിധത്തിൽ മെട്രാഷ് 2 ആപ്പ് പുതിയ സവിശേഷതകളോടെ ആഭ്യന്തര മന്ത്രാലയം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പാസ്പോർട്ട് പുതുക്കൽ, നഷ്ടപ്പെട്ട പാസ്പോർട്ടിന് പകരം പുതിയത് എടുക്കൽ തുടങ്ങിയ പാസ്പോർട്ട് സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഇനി മെട്രാഷിലൂടെ Metrash 2 App update ചെയ്യാൻ കഴിയുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ആപ്പിലെ റെസിഡൻസി വിഭാഗത്തിലാണ് പ്രവാസികൾക്ക് അവരുടെ പാസ്പോർട്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുക. ഇത് വളരെ ലളിതമായ ഘട്ടങ്ങളിലൂടെ ചെയ്യാൻ കഴിയും. സ്റ്റാർ മെട്രാഷിൽ റെസിഡൻസി വിഭാഗത്തിൽ പ്രവേശിച്ച് ചേഞ്ച് ഡേറ്റ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർ ചേഞ്ച് പാസ്പോർട്ടിൽ ക്ലിക്ക് ചെയ്യണം. നിലവിലെ പാസ്പോർട്ടിന്റെ മുൻ പേജുകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ആപ്പിലെ നിർദ്ദിഷ്ട ബോക്സിൽ മുഴുവൻ പാസ്പോർട്ട് വിവരങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന വിധത്തിൽ ശരിയായ രീതിയിലാണ് ഇമേജ് അപ്ലോഡ് ചെയ്തിരിക്കുന്നതെന്ന് ഉറപ്പാക്കണം. സ്റ്റാർ പാസ്പോർട്ട് പേജുകൾ അപ്ലോഡ് ചെയ്ത ശേഷം ഫീസ് അടയ്ക്കണം. ഫീസ് ഡിസ്പ്ലേ ചെയ്യും. സ്റ്റാർ ഖത്തർ ID ക്യൂപോസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് നിങ്ങളെ ബന്ധപ്പെടും. പുതുക്കിയ പാസ്പോർട്ട് അപേക്ഷയിൽ കൊടുത്ത വിലാസത്തിൽ തപാൽ മാർഗം അപേക്ഷകരുടെ എത്തും.
The Ministry of Interior enhances its Metrash 2 app with new features, providing a more user-friendly experience for citizens, residents and visitors.